നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കലിയുഗത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് വരാഹി ദേവി. തന്റെ ഭക്തരുടെ ഏതാവശ്യവും അല്ലെങ്കിൽ ഏതാഗ്രഹവും മിന്നൽ വേഗത്തിൽ സാധിച്ചു കൊടുക്കുന്ന ക്ഷിപ്രപ്രസാദിനിയും ക്ഷിപ്രവരദായിനിയുമാണ് അമ്മ. എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും അമ്മ നമുക്ക് സംരക്ഷണം നൽകുന്നു. അതുകൊണ്ട് തന്നെ കലിയുഗത്തിൽ വരാഹി ദേവിയെ ആരാധിക്കുന്നത് സർവശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. നമ്മുടെ ഏത് ആഗ്രഹങ്ങളും മിന്നൽ വേഗത്തിൽ സാധിച്ചു കിട്ടാൻ, രോഗങ്ങൾ കൊണ്ടുള്ള ദുരിതങ്ങൾ മാറിക്കിട്ടാൻ, മാനസികമായ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാൻ തുടങ്ങിയ നാം അനുഭവിക്കുന്ന ഏതൊരു പ്രശ്നത്തിനുമുള്ള പരിഹാരം എന്ന നിലയ്ക്ക് ജപിക്കാൻ സാധിക്കുന്ന വരാഹി ദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ടതും ശക്തിയാർന്നതുമായ, പ്രാർത്ഥിച്ചാൽ നൂറ് ശതമാനവും ഫലം കിട്ടുന്നതുമായ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആ മന്ത്രം ഏതാണെന്ന് പറയുന്നതിന് മുൻപ് എപ്രകാരമാണ് മന്ത്രം ജപിക്കേണ്ടതെന്ന് നോക്കാം. വരാഹി ദേവിയെ ആരാധിക്കുന്നവർ സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിക്കുന്നതോടൊപ്പം നിത്യവും വരാഹി അമ്മയ്ക്കും പ്രത്യേക വിളക്ക് കൊളുത്തുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങളും നമുക്കും നമ്മുടെ കുടുംബത്തിനും വന്നു ചേരുന്നതാണ്. അമ്മയുടെ വിഗ്രഹമോ ചിത്രമോ ഒന്നുമില്ല എന്ന് കരുതി ഒരിക്കലും വിളക്ക് തെളിയിക്കാതിരിക്കരുത്. വിളക്ക് മാത്രം തെളിയിച്ചു വെച്ചാൽ മതി. ആ വിളക്കിലെ ദീപത്തിന്റെ നാളം അമ്മയാകുന്നു. നിലവിളക്കില്ല എങ്കിൽ മൺചിരാതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് അമ്മയ്ക്ക് തിരികൊളുത്തുക. ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മന്ത്രം ജപിക്കുന്ന ദിവസങ്ങളിൽ നോൺ വെജ് കഴിക്കരുത്. സ്ത്രീകൾ പീരിയഡ്സിന്റെ സമയത്ത് ഈ മന്ത്രം ചൊല്ലരുത്. കൂടാതെ മനസ്സിൽ ദുഷ്ചിന്തകളൊന്നും തന്നെ പാടില്ല. ഈ മന്ത്രം ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം ജപിക്കാൻ തുടങ്ങുക. കൃത്യം ഇരുപത്തിയൊന്ന് ദിവസം ഈ മന്ത്രം ജപിക്കുക. സ്ത്രീകൾ പീരിയഡ്സ് കഴിഞ്ഞ് ഏഴ് കുളിച്ചതിന് ശേഷം വരുന്ന വെള്ളിയാഴ്ച ദിവസം മുതൽ ഇരുപത്തിയൊന്ന് ദിവസം ജപിക്കുക. രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ജപിക്കുന്നത് അത്യുത്തമമാണ്. ദേവതാ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള ഈ സമയത്ത് ഈ ഒരു മന്ത്രം ജപിച്ചാൽ ഫലം വേഗത്തിൽ കിട്ടുന്നതാണ്. ഇനി ബ്രാഹ്മമുഹൂർത്ത സമയത്ത് ജപിക്കാൻ സാധിക്കാത്തവർക്ക് രാത്രി എട്ട് മണിക്കും പത്തു മണിക്കും ഇടയ്ക്കുള്ള സമയങ്ങളിലും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ആഗ്രഹ സാഫല്യത്തിനും ജീവിതത്തിലെ ദുരിതങ്ങൾ മാറുവാനും പ്രധാനമായും ഈ രണ്ട് സമയങ്ങളിൽ അമ്മയെ ഈ ഒരു മന്ത്രജപത്തിലൂടെ പ്രാർത്ഥിക്കുക. ഏത് സമയത്താണോ മന്ത്രജപം ആരംഭിക്കുന്നത് ആ സമയം തന്നെ ഈ ഇരുപത്തിയൊന്ന് ദിവസവും തിരഞ്ഞെടുക്കുക. ഇനി ആ മന്ത്രം എപ്രകാരമാണെന്ന് നോക്കാം. ഓം ശ്രീ ഭുവനേശ്വരി പ്രിയ ശ്രീ മഹാവരാഹിയേ നമ. ഓം ശ്രീ ഭുവനേശ്വരി പ്രിയ ശ്രീ മഹാവരാഹിയേ നമ.
ഭുവനേശ്വരി ദേവിയുടെ പ്രിയപ്പെട്ട വരാഹി ദേവിയെ ഞാൻ നമിക്കുന്നു എന്നിങ്ങനെയാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. അതായത് ഇരുപത്തിയൊന്ന് ദിവസം ഓരോ ദിവസവും നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് ജപിക്കുക. വിളക്കിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് തിരികൊളുത്തി ചെമ്പരത്തി, അരളി, ചെത്തി, ശംഖുപുഷ്പം മുതലായ പൂക്കൾ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുക. അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ ഇരുപത്തിയൊന്ന് ദിവസം ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങൾ ഏതാവശ്യമാണോ അല്ലെങ്കിൽ ഏതാഗ്രഹമാണോ മുന്നോട്ട് വെച്ച് ഈ മന്ത്രം ജപിക്കുന്നത്, ആ ആഗ്രഹം അമ്മ മിന്നൽ വേഗത്തിൽ തന്നെ സാധിച്ചു തരുന്നതാണ്. ആഗ്രഹങ്ങൾ സാധിക്കാനും ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം ഇല്ലാതാകാനും ഈ ഒരു മന്ത്രം ഉറപ്പായിട്ടും ജപിക്കേണ്ടതാണ്. ഒരിക്കലും ഒരു പരീക്ഷണമായിട്ട് കാണാതെ വിശ്വാസത്തോടെ ഈ ഒരു മന്ത്രം ജപിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.